It's me mandhrikan. Welcome to my channel travelling mandhrikan. അപ്പോൾ കണ്ടതും കേട്ടതും മനോഹരമെങ്കിൽ കാണാൻ പോകുന്നത് അതിമനോഹരമാണ്. ഇതും ഞാൻ ഈ വ്ലോഗും തമ്മിൽ എന്താ ബന്ധമെന്നല്ലേ പറയാം. ശരിക്കും പറഞ്ഞാൽ എൻ്റെ പഴയ യൂട്യൂബ് അക്കൗണ്ട് ഹാക്കായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നല്ലേ. അതൊക്കെ കഴിഞ്ഞ് ഒരുപാട്, ശരിക്കും പറഞ്ഞാൽ നാളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയ വർഷം ആരംഭിക്കുകയെന്ന് എല്ലാവർക്കും അറിയാം, എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തവരുണ്ട്. പക്ഷേ പേഴ്സണലി എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വലിയ കുഴപ്പമില്ലാത്ത തട്ടിയും മുട്ടിയൊക്കെ പോയി കേട്ടോ. ആദ്യം സ്റ്റാർട്ടിങ് ഞാൻ വിചാരിച്ചു ദൈവമേ ഈ വർഷവും മൂഞ്ചി ഒരു രക്ഷയും കാണത്തില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പം ഞാൻ എന്താണ് ഒരു വർഷം തുടങ്ങുമ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുന്ന എന്താണോ ആ ഒരു വ്യൂ പോയിന്റിൽ തന്നെ എനിക്ക് ട്രാവൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതെനിക്ക് നൂറ് ശതമാനം പറയാൻ പറ്റും. പിന്നെ നമ്മൾ എന്ത് പ്ലാൻ ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. മുകളിൽ ഇരിക്കുന്ന ആൾ, അതായത് ദൈവം എന്ന് പറഞ്ഞ ഒരാൾ എന്ത് തീരുമാനിക്കുന്നോ അതേ നടക്കൂ. ഇതുവരെയുള്ള എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും വേസ്റ്റായിട്ട് വേസ്റ്റാക്കിയ വർഷം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, ഒരുപാട്. ഇന്ന് ഞാൻ ഈ നിൽക്കുന്ന പൊസിഷനിൽ എത്താൻ കാരണം എൻ്റെ സുഹൃത്താണ്. സുഹൃത്തെന്ന് പറഞ്ഞാൽ അവനാണ് എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് വൈശാഖ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തകർന്നടിഞ്ഞ എന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൻ്റെ ലാസ്റ്റിലോട്ട് വന്നു. ശരിക്ക് തകർന്ന് വേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സമയം വേസ്റ്റാക്കി, എന്തിനൊക്കെയോ വേണ്ടി ഞാൻ വേസ്റ്റാക്കിയ സമയം രണ്ടായിരത്തി ഇരുപത്തൊന്നിൻ്റെ എൻ്റെ ഇരുപത്തിരണ്ടിൻ്റെ ആദ്യം. പക്ഷെ അതിൽ നിന്നൊക്കെ എടാ ഇതൊന്നും അല്ല ലൈഫ്, തിരിച്ചു പിടിച്ച് കൊണ്ടുവരണം, നിന്നെ കൊണ്ട് പറ്റും, പോസിബിൾ ആണ്, നിൻ്റെ കയ്യിലൊരു ഡിഗ്രി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്നെ കൺവിൻസ് ചെയ്ത് ഞാൻ നിൽക്കുന്ന ഈ ഒരു പൊസിഷനിൽ എന്നെ എത്തിച്ചത് എൻ്റെ ഫ്രണ്ട് വൈശാഖാണ്. സോ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് കിട്ടിയ ഒരു സുഹൃത്ത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് വൈശാഖും പിന്നെ രണ്ട് ജിഷ്ണുവാണ്. ബാക്കിയുള്ളവരൊക്കെ നല്ല സുഹൃത്തുക്കളാണ്. പക്ഷേ ബാക്കി എല്ലാവരും അവരവരുടെ സമയത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് ജീവിക്കുമ്പോൾ ഞാൻ രക്ഷപ്പെടണമെന്ന് എന്നെ എന്നെക്കാട്ടിൽ കൂടുതൽ ആഗ്രഹിച്ചത് വൈശാഖാണ്. അത് അത് അവനും അറിയാം. കാരണം ഞാൻ എല്ലാവരോടും പറയും, അവൻ കഴിഞ്ഞിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ ഉള്ള എനിക്ക് ആരാണെന്ന് പറഞ്ഞാലും, ഫോർ എക്സാമ്പിൾ അവൻ്റെ ബർത്ത്ഡേ മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ, പിന്നെ എൻ്റെ ബർത്ത്ഡേ അറിയാം, അവൻ്റെ ബർത്ത്ഡേ അറിയാം. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന പട്ടി ആരോൺ, പട്ടി എന്ന് പറഞ്ഞാൽ എൻ്റെ ആരോൺ. കാരണം ഞാൻ ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മൂഞ്ചി നിൽക്കുന്ന സമയത്താണ് ആരോണിൻ്റെ എൻട്രി. സെപ്റ്റംബർ ഇരുപത്തെട്ടാണ് അവൻ്റെ ബർത്ത്ഡേ. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേ അറിയാം. ഞാനിതൊക്കെ പറയുന്നത് ജസ്റ്റ് അങ്ങ് പറഞ്ഞു പോകാമല്ലോ, ഒരു വർഷത്തെ കാര്യങ്ങൾ പറയണ്ടേ. അപ്പം അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞാൻ ഏറ്റവും കുറേ ആളുകളെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. എൻ്റെ കൂടെ നിന്ന് എൻ്റെ കൂടെ നിന്നവരും എൻ്റെ കൂടെ ഉണ്ടായവരും അവരൊക്കെ വേണോ വേണ്ടോ എന്നൊക്കെയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ എനിക്ക് പറ്റിയത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. ശരിക്ക് നല്ലൊരു തേപ്പ് കിട്ടിയ സമയം കൂടാണ് കേട്ടോ. അപ്പോൾ ആ തേപ്പൊന്നും അത് പോട്ടെ, അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അയാളെ കുറ്റം പറയാൻ പറ്റത്തില്ല, എല്ലാം സാഹചര്യങ്ങളാണ്. തെറ്റുകൾ പറ്റാത്ത മനുഷ്യരില്ല. എനിക്കും തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, കാരണം നിങ്ങൾക്ക് തെറ്റുകൾ പറ്റിയേക്കാം. ഈ വീഡിയോയിൽ ഞാനിങ്ങനെ ഓപ്പണായിട്ട് പറയുമ്പം ചിലർ ഇവനെന്താ ഇത്ര പൊട്ടനാണോ എന്നൊക്കെ ചിന്തിക്കാം. അങ്ങനെയൊന്നുമില്ല. ഞാൻ എല്ലാവരോടും പറയുന്നത് നമ്മൾ നമ്മളായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. മറ്റൊരാളെ ബോധിപ്പിക്കാൻ വേണ്ടി ജീവിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് നമ്മൾ ഹാപ്പിയായിട്ട് ജീവിക്കാൻ സാധിക്കില്ല. ഇനി നിങ്ങളോടും പറയാനുള്ളത്, ജീവിതത്തിൽ ഒരിക്കലും ആരുടെ മുന്നിലും അഭിനയിച്ചുകൊണ്ട് ജീവിക്കരുത്. നിങ്ങൾ എന്താണോ ആ രീതി തന്നെ ജീവിക്കുക, അതാണ് ലൈഫ്. അത് നിങ്ങൾ അങ്ങനെ ജീവിക്കുന്ന നിങ്ങളെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് വരുന്ന ആരൊക്കെ ഉണ്ടോ അവർ നിങ്ങളുടെ ലൈഫ് ലോങ് കാണും. അല്ലാതെ നിങ്ങൾ ആരുടെയും മുമ്പിൽ അഭിനയിച്ചിട്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ, ഞാൻ ഇത്ര ബെസ്റ്റാണ് കേട്ടോ എന്ന് കാണിച്ചുകൊണ്ട് ഒരു ഒരു തേങ്ങ നടക്കാൻ പോകുന്നില്ല. കാരണം അങ്ങനെയല്ല നിങ്ങളെന്നറിയുമ്പോൾ അവർക്ക് നിങ്ങളുടെ മേലുള്ള ട്രസ്റ്റ് ഭയങ്കരമായിട്ടും പോകും. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ കരിയർ ഗ്രോത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ മൂഞ്ചി നിൽക്കുന്ന സമയത്ത് ഞാൻ തീരുമാനിച്ചു ഇനി ഞാൻ ഇതിനു വേണ്ടിയിട്ടൊന്നും സമയം ഇൻവെസ്റ്റ് ചെയ്തില്ല. അങ്ങനെ നാല് വർഷമായിട്ട് ഞാൻ പക്ക സിംഗിളാണ്. അതാണ് എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു വാർത്ത. പിന്നെ സിംഗിളാണെന്നുപരി ഞാൻ അപ്പോൾ തീരുമാനിച്ചു ഇനി എൻ്റെ കരിയറിൽ കുറച്ച് ഗ്രോത്ത് ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ. കാരണം ഫാമിലി, ഫിനാൻഷ്യൽ എല്ലാം ഉണ്ട്. അങ്ങനെ ജോലിയൊക്കെ കണ്ടെത്തി സെറ്റായി നിന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് കുഴപ്പമില്ലാതെ അവസാനത്തോട്ട് വന്നു. വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് കയറി വന്നു. ഇരുപത്തി മൂന്നിൽ ഫുൾ പ്ലാൻ ചെയ്തു ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇരുപത്തിനാലാം തീയതി ഇരുപത്തിനാലില് ഞാൻ എവിടെ എത്തുമെന്ന്. കാരണം ഇരുപത്തിനാ ഇരുപത്തി മൂന്നിൽ എന്നെ റിജക്റ്റ് ചെയ്ത കമ്പനിയിലാണ് ഞാൻ ഇന്ന് ജോലി ചെയ്യുന്നത്. അതാണ് എൻ്റെ ലൈഫിലെ അച്ചീവ്മെൻറ്റ് എന്ന് പറയുന്നത്. കാരണം ഞാൻ അന്ന് ഇൻ്റർവ്യൂവിന് പോയപ്പോൾ എന്നെ ഇവർ റിജക്റ്റ് ചെയ്തു. നിനക്ക് അറിയില്ല, നിനക്ക് വർക്ക് അറിയില്ല, ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ആളെയല്ല വേണ്ടേ. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ വണ്ടി കയറി അടുത്ത അനന്തർ സ്റ്റേറ്റിൽ പോയി പണി പഠിക്കുക, സെറ്റാകുക, തിരിച്ചു വരിക. അതേ കമ്പനിയിൽ ഫേസ് ടു എന്ന പ്രൊജക്റ്റിൽ ഞാനിന്ന് നിൽക്കുന്ന എനിക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എനിക്ക് അന്ന് അവരെന്നെ റിജക്റ്റ് ചെയ്ത് എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യമാണ്. കാരണം അന്ന് എന്നെ അക്സെപ്റ്റ് ചെയ്ത് അവർ സെലക്ട് ചെയ്ത് ഈ കമ്പനിയിലോട്ട് എടുത്തിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത്ര എനിക്ക് എൻ്റെ വർക്കിനെ കുറിച്ചൊന്നും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ അത് കഴിഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. ഇപ്പം എനിക്ക് എൻ്റെ വർക്കറിയാം, എൻ്റെ ചെയ്യേണ്ട ജോബ് അറിയാം. സോ ഞാൻ ഹാപ്പിയാണ്. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ വന്നിപ്പം തമിഴ്നാട് അല്ലെ ഒരു സോൺ നോക്കാനായിട്ട് എനിക്ക് ഒരു സൈറ്റ് എഞ്ചിനീയറായിട്ട് തന്നെ സന്തോഷത്തോടെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എനിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിനാലാണ് ഞാൻ പറഞ്ഞില്ലേ, ഈ ഫേസ് ടൂവിലുള്ള ഇവരുടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ഞാൻ ശരിക്കും ഞാൻ പാടുപെട്ടു. കാരണം ഞാൻ ആ സമയത്ത് ആന്ധ്ര നിൽക്കുന്ന സമയം, ആന്ധ്ര I O സിയിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു എങ്ങനെ ഇവിടെ എത്തും, കൊച്ചിയിലെത്തിയാലേ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ വ്യൂ പോയിൻറ്റ് എങ്ങനെ കൊച്ചിയിലെത്തും, കാരണം ഞങ്ങളുടെ കമ്പനിയുടെ തന്നെ കൊച്ചിയിലുള്ള ഏതെങ്കിലും പ്രൊജക്റ്റിലോട്ട് വന്നാൽ മാത്രമേ എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ ഞാൻ അങ്ങനെ വെൽ പ്ലാൻഡായിട്ട് തന്നെ കൊച്ചിയിലോട്ട് ഞാൻ മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. എന്തോ അന്ന് എന്നെ റഫീഖ് സാർ ഹെൽപ്പ് ചെയ്തുകൊണ്ട് ഞാൻ കൊച്ചിയിലോട്ട് വന്നു. കൊച്ചിയിലോട്ട് വന്ന് കുറച്ച് കഴിഞ്ഞപ്പം ഇവിടെ ഉള്ളൊരു സാറിനെ കോൺടാക്ട് ചെയ്തു, സാർ അടുത്ത നെക്സ്റ്റ് ഓപ്പണിംഗ് എന്നാ വരുന്നതെന്ന്. അങ്ങനെ സാർ ഓപ്പണിങ്ങിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ നിന്ന് നേരെ ഇവിടെ വന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഓഫർ ലെറ്റർ കൈ കിട്ടി. നേരെ അടുത്ത വണ്ടി കയറി എൻ്റെ തമിഴ്നാട് കോയമ്പത്തൂർ സെറ്റിലായി. എനിക്ക് കോയമ്പത്തൂർ ഭയങ്കര അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ കോയമ്പത്തൂർ ഇഷ്ടപ്പെടാൻ കാരണം നല്ലൊരു സിറ്റിയാണ്. ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ട പ്രധാന കാരണം വേറൊരാളുടെ കാര്യത്തിൽ ഇടപെടാൻ പോകേണ്ട ആവശ്യം ആർക്കും ഇല്ലെന്ന് ഇവിടെ വരുമ്പോൾ മനസ്സിലാവും നമുക്ക്. നിനക്ക് നിൻ്റെ കാര്യമുണ്ടോ നോക്കി പോവാം, ആരും ആരുടെ കാര്യത്തിൽ ഇടപെടാൻ പറ്റത്തില്ല, സ്വന്തം കാര്യം നോക്കുക, സുഖമായിട്ട് പോവുക. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നല്ലേ ഇരുപത്തി നാ ആ ഇരുപത്തിനാലില് ഓഗസ്റ്റ് ഞാൻ ഇവിടെ ജോയിൻ ചെയ്തു.
അത് കഴിഞ്ഞിട്ട് കുറച്ച് പേരൊക്കെ തിരിച്ചു വരാനുള്ള ശ്രമം നടത്തി. ചിലരൊക്കെ വിചാരിച്ചു ഞാൻ എഞ്ചിനീയറിംഗ് ഒക്കെ പൊട്ടി പണ്ടാരം അടങ്ങി ഒരിക്കലും രക്ഷപ്പെടാതെ തെണ്ടി തിരിഞ്ഞ് നടക്കുമായിരുന്നു. പക്ഷേ അവരോട് എനിക്ക് ഒരു സന്തോ അവരോട് എനിക്കൊന്നും പറയാനില്ല. കാരണം അവർക്ക് വേണ്ടി ഞാൻ ടൈം വേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ലൈഫ് ലോങ് ഞാൻ വേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ ഇതൊക്കെ ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഇവൻ എന്ത് തേങ്ങയാളായി പറയുന്നത്, ഇവൻ്റെ കാര്യമൊക്കെ എന്തിനാ ഞങ്ങൾ അറിയുന്നതെന്നൊക്കെ ചിന്തിക്കും. ഞാൻ ചിലരുടെ വീഡിയോ കാണുമ്പോൾ ചിന്തിക്കും. എങ്കിലും ഞാൻ നിങ്ങളോട് പറയാറുള്ളത്, ഒരിക്കലും വേറൊരാൾക്ക് വേണ്ടി ടൈം ഇൻവെസ്റ്റ് ചെയ്ത് നിൽക്കരുത്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ടൈം ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കരിയർ ഗ്രോത്ത് ഉണ്ടാക്കാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ മാത്രമേ പോയവരും വന്നവരൊക്കെ നിങ്ങളുടെ ലൈഫ് ലോങ് കാണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ അവരും ആഗ്രഹിക്കത്തുള്ളൂ. എല്ലാത്തിനും ബേസിക് ഫാക്ട് എന്ന് പറയുന്നത് പണമാണ്. അതുണ്ടാക്കുക, അതുണ്ടാക്കുന്നത് നല്ല രീതിയിൽ ഉണ്ടാക്കുക. അല്ലാണ്ട് മോശമായ പ്രവൃത്തികളോ തെറ്റായ കാര്യങ്ങളോ ചെയ്ത് പൈസ ഉണ്ടാക്കാതെ സ്വന്തം ചോര നീരാക്കി കഷ്ടപ്പെടുക, സ്വന്തം ഐഡിയകൾ വളർത്തിയെടുക്കുക. ഓ ഇവിടെ ഞാൻ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വണ്ടി നിർത്തിയിട്ടേക്കുന്നതാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം എൻ്റെ കൂടെയുള്ള തഹസിൽദാർ സാറന്മാർ അവരുമാർ പക്ഷേ അവർ അതെ അവർ ഫുഡ് കഴിക്കാൻ നേരം അവിടെ ഉണ്ട് കേട്ടോ. അവിടെ അല്ല, അവിടെ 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 ഉണ്ട്. അപ്പോൾ അതാണ് അവർ. സോ ഞാൻ ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ പേടകം. സോ ഞാൻ ഹാപ്പിയാണ് ഇപ്പോൾ ഉള്ള ലൈഫിൽ. പിന്നെ ചിലർ വിചാരം എനിക്ക് ആർമിയൊക്കെ കിട്ടാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്തുകൊണ്ട് മോശമായി പോയെന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒന്നാണ് ആർമി എന്ന് പറയുന്നത്. പക്ഷേ എനിക്കത് കിട്ടിയില്ല. അത് കിട്ടാത്തതിന് എനിക്ക് സങ്കടം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സങ്കടമുണ്ട്. പക്ഷെ ഞാൻ ഇപ്പോൾ അത് സന്തോഷിക്കാൻ എന്താണെന്ന് ചോദിച്ചാൽ എന്നെക്കാട്ടി കഴിവുള്ളവരാണ് അവിടെ ഉള്ളതെന്നാണ് എൻ്റെ ഒരു വിശ്വാസവും എൻ്റെ ഒരു സന്തോഷവും. സോ എനിക്കത് വിധിച്ചിട്ടില്ല. എനിക്ക് വിധിച്ചത് ഞാൻ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. പിന്നെ എന്നെ വിട്ടു പോയവരോടും സന്തോഷ സ്നേഹം മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ആരോടും എനിക്കിപ്പോൾ അറിയാവുന്ന ആരോടും ഞാൻ ദേഷ്യം വെച്ചിട്ടില്ല. നിങ്ങളുടെ കണ്ണിൽ എന്താണോ ഞാൻ അതാണ് ഞാൻ. ആ ഒരു വ്യൂ പോയിന്റ് മാത്രമാണ് ഞാനിപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇല്ലേ അത് മാത്രം ആലോചിച്ചാണ് ഞാൻ ഹാപ്പിയായിട്ട് ജീവിക്കുന്നത്. ഒരിക്കലും ആരുടെ ഒരു കാര്യത്തിൽ ഞാൻ ഇടപെടാൻ പോകാറില്ല. ഞാൻ ആകെ എന്തെങ്കിലും അഭിപ്രായം പറയുന്നത് ഒന്നെങ്കിൽ ജിഷ്ണുവിൻ്റെ കാര്യമായിരിക്കണം, അല്ലെങ്കിൽ വൈശാൻ്റെ കാര്യമായിരിക്കണം. പിന്നെ ഫാമിലിയുള്ള ഫാമിലി മാറ്റി നിർത്തിയിട്ട് കൂട്ടുകാരുടെ കാര്യത്തിൽ ഇവന്മാരുടെ രണ്ടുപേരുടെ മാത്രമേ ഞാൻ ഇടപെടാറുള്ളൂ. ബാക്കി ആരുടെ കാര്യത്തിൽ ഞാൻ ഇടപെടാറില്ല. അപ്പോൾ അതൊക്കെയാണ് വിശേഷം. എന്തായാലും ഹാപ്പി ന്യൂ ഇയറിൽ അടിപൊളിയായിട്ട് പോവുക. എല്ലാ വർഷത്തെയും പോലെ തന്നെ ഈ വർഷം എനിക്ക് കുറച്ച് പ്ലാനുകളുണ്ട്. ഒന്ന്, ഒരു ട്രിപ്പ് പോകണം. അത് ഞാൻ പ്ലാൻ ചെയ്യുന്ന പോലെ പോസിബിൾ ആണോ എന്നറിയത്തില്ല. രണ്ട്, വീടൊന്ന് പണിയണം. മൂന്ന്, സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണം. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ ഫ്രണ്ടിൽ ഞാൻ വെച്ചേക്കുന്ന മൂന്ന് കാര്യങ്ങൾ. ഇത് മൂന്നും എൻ്റെ സെക്കൻഡ് കാറ്റഗറിയിൽ ഞാൻ വെച്ചേക്കുന്ന. ഫസ്റ്റ് കാറ്റഗറി വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ചെയ്യുന്നതിനോട് എനിക്ക് അത്ര താല്പര്യമില്ല. ചെയ്ത് കഴിഞ്ഞിട്ട് ആരെങ്കിലുമൊക്കെ അറിയുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ കരിയർ ഗ്രോത്തോ ഇല്ല നമ്മുടെ സന്തോഷങ്ങളോ എല്ലാവരും ആഗ്രഹിക്കുന്നവരായിരിക്കണമെന്നില്ല നമുക്ക് ചുറ്റുമുള്ളവർ. കാരണം നമ്മൾ അവരെ ഒന്നും പറഞ്ഞില്ലെങ്കിലും അവർ നമ്മളെന്തെങ്കിലും പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ നമ്മളോട് മുഖം വീർപ്പിച്ചിരിക്കുന്നവരാണ് നമ്മുടെ സമൂഹത്തിൽ കൂടുതലുള്ളത്. സോ എല്ലാവരും ലൈഫിൽ അച്ചീവ് ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെടുക. സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാതെ ഈ സമൂഹത്തിൽ ജീവിക്കാം. അതല്ല മറ്റൊരാളുടെ കാര്യത്തിൽ ഇടപെടാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ആയിരിക്കത്തില്ല ചിലപ്പോൾ അവരുദ്ദേശിക്കുന്നത്. നിങ്ങൾ അവരുടെ നല്ലതിന് വേണ്ടി പറയുന്ന കാര്യങ്ങൾ പോലും ഏറ്റവും മോശമെന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് തന്നെ തിരിച്ചടിച്ച് വരും. സോ നിങ്ങളുടെ കാര്യം നോക്കി മാത്രം സഞ്ചരിക്കുക. ഇത് എൻ്റെ ചാനലിന് അത്ര ലെങ്തി ആയിട്ട് പറഞ്ഞിടാൻ കാരണം എൻ്റെ ഒരു സന്തോഷം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങുമല്ലേ, ഹാപ്പി ആയിട്ട് ജീവിക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. പിന്നെ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. ഞങ്ങളുടെ വീട്ടിലെ രാധമോക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗവൺമെൻറ് ജോലി കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരുപാട് ആഗ്രഹിച്ചിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടാണ് അമ്മ അതിന് വേണ്ടിയിട്ട്. പക്ഷെ അമ്മ അവസാനം അത് അച്ചീവ് ചെയ്തു. അതാണ് എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം. പിന്നെ അച്ഛൻ ട്രിപ്പുകൾ പോകാൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഇടയും കൂടെ ഇങ്ങോട്ട്, അതാണ് പറയാൻ ഏറ്റവും പറ്റി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ലാസ്റ്റ് എൻഡിൽ ശബരിമലയ്ക്ക് പോയിട്ട് പ്രസാദം എല്ലാം എടുത്തുകൊണ്ട് വെളുപ്പിന് അഞ്ച് മണിയായപ്പോൾ ഇവിടെ വന്നിട്ട് ആ അഞ്ചേ മുക്കാലായപ്പോൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷൻ ട്രെയിൻ കയറി തിരിച്ച് പോയി. ഞാൻ ചോദിച്ചു എന്തിനാ വന്നേ? ചുമ്മാ എനിക്ക് ട്രെയിനിൽ ട്രാവൽ ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ട് വന്നതാണ്. ഞാൻ പിന്നെ ഒന്നും പറയാൻ പോയില്ല. കാരണം അച്ഛനാണെങ്കിൽ ഓട്ടോക്കാരനാണെന്നറിയാമല്ലോ, എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം അച്ഛൻ ഓട്ടോക്കാരനാണ്. അപ്പോൾ പിന്നെ അച്ഛനോട് എനിക്ക് അത്ര റെസ്പെക്ട് ചെയ്യാൻ കാരണം അദ്ദേഹം ഓട്ടോക്കാരനായിട്ടും എന്നെ പഠിപ്പിച്ചൊരു എഞ്ചിനീയറാക്കി. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിനോട് ഭയങ്കര റെസ്പെക്റ്റാണ്. പിന്നെ എൻ്റെ ചങ്കാണ്. എനിക്ക് എന്തും എൻ്റെ അച്ഛനോട് ധൈര്യത്തോടെ തുറന്ന് പറയാം. വീട്ടിൽ എന്നെ ഏറ്റവും നല്ലതുപോലെ അറിയാവുന്നത് അച്ഛന് മാത്രമാണ്, വേറെ ആർക്കും അറിയത്തില്ല. ഈ ഇപ്പം എന്നെ എന്നെ ചുറ്റിപ്പറ്റി ഞാൻ എന്താണ്, എങ്ങനെയാണ്, ഞാൻ എവിടെയൊക്കെ പോയി വള്ളി പിടിക്കും, എന്തൊക്കെ വള്ളി പിടിച്ചിട്ടുണ്ടെന്ന് അറിയാവുന്ന രണ്ടേ രണ്ട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഞങ്ങളുടെ അച്ഛനും ഒന്ന് വൈശാഖും മാത്രമേ ഉള്ളൂ. വേറെ ആർക്കും ഞാൻ എങ്ങനെയാണോന്ന് എന്താണെന്നോ അറിയത്തില്ല. സോ എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തും എനിക്ക് തുറന്ന് പറയാം. പിന്നെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ അച്ഛൻ എന്തൊക്കെ പറയുന്നത് അച്ഛനും അറിയത്തില്ല, ഞാൻ എന്തൊക്കെ പറയുന്നത് എനിക്കും അറിയത്തില്ല. ഇപ്പം എൻ്റെ ദേഷ്യമൊക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് അപ്ഡേഷൻസ്. പിന്നെ അടുത്ത വർഷം മാർച്ചൊക്കെ ആകുമ്പോൾ അച്ഛനൊരു ട്രിപ്പ് വിടണമെന്നുണ്ട്. കാരണം അച്ഛൻ ആഗ്രഹിക്കുന്ന ഒരു ട്രിപ്പ് അച്ഛനെ പറഞ്ഞ് വിടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എല്ലാം നടക്കുകയും ദൈവത്തിൻ്റെതാണ്. സോ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നല്ല happy newyear. അടിപൊളിയായിട്ട് നടക്കുക, മുന്നോട്ട് പോവുക. ആരോടും ദേഷ്യമില്ല, പരാതിയില്ല, പരിഭവമില്ല. സ്വന്തം കാര്യം നോക്കിയാൽ പോവുക. നിങ്ങളിപ്പോൾ ഉള്ള ലൈഫിൽ നിങ്ങൾ ഹാപ്പിയാണെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. ചിലരൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും അവരോടാണ് പറയാനുള്ളതെന്ന്. കാരണം എനിക്കിപ്പോൾ സന്തോഷമുള്ളൂ, നിങ്ങൾ ഹാപ്പിയാണെന്ന് അറിഞ്ഞതിലാണ് എനിക്ക് സന്തോഷം. കാരണം അല്ലാതെ നിങ്ങളിപ്പം ഡൗൺ ആയി സ്ട്രഗിൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു സന്തോഷം കാണത്തില്ല. പിന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരും പോയവരൊക്കെ നല്ല രീതിയിൽ രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് അറിയുന്നതാണ് എനിക്ക് അതിനേറെ സന്തോഷം. അപ്പോൾ എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കുക. happy newyear. അടിപൊളി ഒരു ന്യൂ ഇയർ ആയിരിക്കട്ടെ. എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. ആർക്കും ഒരു ഉപദ്രവം ഇല്ലാതെ സ്വന്തം കാര്യം നോക്കി സമാധാനത്തോടെ പോവുക, അതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണും വരെ ബൈ ഗൈസ്. ഇത് ഇത്രയും പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ന്യൂ ഇയറിലെ ഏറ്റവും ബെസ്റ്റ് വർഷം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കരിയറിൽ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഏറ്റവും മോശം എതിരായിട്ട് ഉണ്ടായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. മറക്കില്ല ഞാൻ, അതങ്ങനെയാണ്. മറ മറന്നേ പറ്റൂ, ചില സാഹചര്യങ്ങൾ വരുമ്പോൾ മറന്നേ പറ്റൂ. പക്ഷേ എങ്കിലും ഇപ്പോൾ നിലവിൽ മറക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ പോവാം, ബൈ. എല്ലാവരും വന്നു. ഇതാണ് ഞങ്ങളുടെ ടീം, ഞങ്ങളുടെ ഡ്രൈവർ മദൻ ബ്രോ. മദനെ ഓക്കെ.
അതെ, അത് Gunalal sir, retired tahsildar sir. Sir hi sir. ഇത് ഞങ്ങളുടെ ടീമിലെ സർവേയർ സാർ. സാർ എല്ലാം റിട്ടയർഡാണ്. ഇത് ഹരീഷ് സാർ. എല്ലാവരും ഗവൺമെൻറ് ജോലിക്കാരാണ്. കാരണം ഞങ്ങളുടെ പ്രൊജക്റ്റുമായിട്ട് റിലേറ്റ് ചെയ്ത് ഞാനിപ്പോൾ കൂടുതൽ അറ്റൻഡ് ചെയ്യുന്നത് മീറ്റിങ്സ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുമായിട്ടാണ്. സോ എവിടെ അവസാനിച്ചോ അവിടെ തന്നെയാണ് ഞാൻ ഓരോന്ന് തുടങ്ങി വരുന്നത്. എന്തായാലും ഞാൻ ഹാപ്പിയാണ്. കാരണം ഇപ്പം വർക്ക് ചെയ്യുന്ന ഒരു P M C level company ആയതുകൊണ്ട് തന്നെ ഏഹ് കുഴപ്പമില്ലാതെ പോകുന്നു. എല്ലാവരോടും സ്നേഹം മാത്രം, ആരും ഉപദ്രവിക്കണമെന്നോ ആരും ദ്രോഹിക്കണമെന്നുള്ളൊരു മൈൻഡേ ഇല്ല. ആഹ് അച്ഛൻ, അമ്മ, അനിയൻ, ഞാൻ എന്നൊരു ചെറിയ, പിന്നെ എൻ്റെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് സുഹൃത്തുക്കൾ, അത് മാത്രമാണ് ഇപ്പോഴത്തെ ചെറിയൊരു ലോകം. അങ്ങനെ അത് ആ ലോകത്തിൽ ഞാൻ ഹാപ്പിയാണ്. പിന്നെ ഇഷ്ടപ്പെട്ട കാര്യമായ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫിയും ചെയ്ത് സന്തോഷത്തോടെ പോകുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഫുള്ള് കണ്ടവർക്ക്, അറ്റവും മൂലയും കണ്ടിട്ട് വന്നവരോട് ഞാൻ എന്ത് പറയാനാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ഗൈസ്.